നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് anaconda എന്ന മൂവിയുമായിട്ടാണ്. BK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി എന്റെ ഈ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. എങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ലൈക്കും ഹൈപ്പും ചെയ്യുക. അപ്പോൾ നമുക്ക് മൂവിയിലേക്ക് പോകാം. 1997-ലാണ് anaconda എന്ന ചിത്രം പുറത്തിറങ്ങിയത്. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു ഗോത്രത്തെക്കുറിച്ചുള്ള കഥ ചിത്രീകരിക്കുന്നതിനായി ഒരു സംഘം ആമസോൺ മഴക്കാടുകളിലേക്ക് പോകുന്നു. ആമസോൺ നദിയിൽ കൂടി യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യൻ ഒരു വലിയ അജ്ഞാത ജീവിയെ കാണുന്നു. ആ ജീവി അദ്ദേഹത്തിന്റെ ബോട്ട് തകർത്ത് ആ മനുഷ്യനെ കൊല്ലുവാൻ നോക്കുന്നു. ആ ജീവി തന്നെ കൊല്ലാതിരിക്കാൻ ആ മനുഷ്യൻ സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്യുന്നു. അതേസമയം തന്നെ ഒരു ഡോക്യുമെന്ററി പിടിക്കാൻ വന്ന ഒരു കൂട്ടം ആളുകൾ ആമസോണിയൻ ഗോത്രമായ ഹിരീഷാമകളെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി ചിത്രീകരിക്കുന്നു. ഈ സംഘം അവിടെ വെച്ച് പാമ്പ് വേട്ടക്കാരനായ പോൾ സെറോണിനെ കണ്ടുമുട്ടുന്നു. ആ ഗോത്രവർഗത്തെ കണ്ടെത്തുവാൻ താൻ സഹായിക്കാമെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ക്രൂവിലെ പല അംഗങ്ങൾക്കും അദ്ദേഹത്തെ ഇഷ്ടമല്ല. അതിനിടെ ഒരു നരവംശാസ്ത്രജ്ഞനായ കാലയ്ക്ക് കടന്നൽ കുത്തേൽക്കുകയും അദ്ദേഹം അബോധാവസ്ഥയിലാവുകയും ചെയ്യുന്നു. ഈ സമയം പോൾ സെറോൺ അടിയന്തര ചികിത്സ ചെയ്ത് കാലയെ രക്ഷിക്കുന്നു. തന്റെ യഥാർത്ഥ ലക്ഷ്യം ഭീമാകാരനായ പച്ച നിറമുള്ള അനോക്കോണ്ടയെ വേട്ടയാടുക എന്നുള്ളതാണ് എന്ന് പറയുന്നു. അതിനെ ജീവനോടെ പിടിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. ഡാനി, മാറ്റിയോ, സെറോൺ എന്നിവർ ചേർന്ന് വെടിവെച്ച് മരിച്ച ആ മനുഷ്യന്റെ ബോട്ടിന്റെ അവശിഷ്ടങ്ങൾ അപ്പോൾ തിരയാൻ തുടങ്ങുന്നു. പാമ്പുകളെ വേട്ടയാടാൻ സെറോണും ആ മനുഷ്യനും ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നുവെന്ന് കൂടെയുള്ളവർക്ക് മനസ്സിലായി. ഈ സമയത്ത് മാറ്റിയോ വെള്ളത്തിലേക്ക് വീഴുന്നു. ആ സമയം 25 അടി ഉയരമുള്ള ഒരു ഭീമൻ anaconda അവനെ കൊല്ലുകയാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ ബാക്കി രണ്ടുപേർ മടങ്ങുന്നു. വലിയൊരു തുക വാഗ്ദാനം ചെയ്ത് സെറോൺ ഗാരിയെ അവന്റെ വശത്താക്കുന്നു. എന്നാൽ ആ ഭീമൻ പാമ്പിനെ പിടിക്കുവാൻ വേണ്ടിയാണ് അവൻ ഈ തുക വാഗ്ദാനം ചെയ്തതെന്ന് മറ്റുള്ളവർ അറിയുന്നില്ല. ആ രാത്രിയിൽ ഒരു ചത്ത കുരങ്ങിനെ ചൂണ്ടയായി ഉപയോഗിച്ച് ആ പാമ്പിനെ പിടിക്കുവാൻ അവർ നോക്കുന്നു. എന്നാൽ ആ വലിയ സർപ്പം പുറത്തു വന്ന് അവരെ ആക്രമിക്കുകയാണ് ഉണ്ടായത്. അത് ഗാരിയെ ചുറ്റിവരിഞ്ഞ് കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ടെറി വെടിവെക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സെറോൺ അത് തടസ്സപ്പെടുത്തുന്നു. അപ്പോൾ ആ ജീവി ഗാരിയെ വിഴുങ്ങുന്നു. ഇതിൽ പ്രകോപിതരായ സംഘം സെറോണിനെ കീഴടക്കി അവനെ കെട്ടിയിടുന്നു. അടുത്ത ദിവസം ബോട്ട് ഒരു വെള്ളച്ചാട്ടത്തിന് സമീപം കുടുങ്ങുവാനിടയായി. ഈ സമയം എന്താണെന്ന് നോക്കാൻ കുറച്ചുപേർ വെള്ളത്തിലേക്ക് ഇറങ്ങിയ സമയത്ത് ഡെനി സെറോണിനെ കൊല്ലാൻ ശ്രമിക്കുന്നു. എന്നാൽ സെറോൺ കാലുകൾ കൊണ്ട് അവളെ കൊല്ലുകയും മൃതദേഹം നദിയിലേക്ക് കാലുകൾ കൊണ്ട് തള്ളിയിടുകയും ചെയ്യുന്നു. ആ സമയം ആ പാമ്പ് അവരെ ആക്രമിക്കുന്നു. ആ സമയം പാമ്പിന്റെ ആക്രമണത്തിൽ വെസ്ട്രിഡ്ജും കൊല്ലപ്പെടുന്നു. ആ ഭീകര ശബ്ദം അവനെ ചുറ്റിവരിഞ്ഞ് പൊക്കിയ ശേഷം അവരെ ആക്രമിക്കുന്നു. സെറോൺ, ഡാനി, ടെറി എന്നിവർ രക്ഷപ്പെടുവാനായി നദിയിലേക്ക് ചാടിയെങ്കിലും anaconda അവരെ കൊല്ലാൻ ശ്രമിക്കുന്നു. ഇതിനിടെ എങ്ങനെയോ വീണുപോയ അവർ ബോട്ടിൽ കയറിയ ടെറിയെ തലയിലേക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് വെടിവെച്ച് ആ ഭീകരജീവിയെ കൊല്ലുന്നു. ഇതിൽ കോപാകുലനായ സെറോൺ ഡാനിയെ കൊല്ലാൻ ശ്രമിക്കുന്നു. കാലെ അവളെ രക്ഷിക്കുകയും ചെയ്യുന്നു. ബോധം നഷ്ടപ്പെട്ട സെറോണിനെ അവർ നദിയിലേക്ക് തള്ളിയിട്ടെങ്കിലും അവൻ വീണ്ടും രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ആ സമയം ഒരു 40 അടി നീളമുള്ള ഒരു വലിയ പെൺ anaconda അവിടെ എത്തുകയും അവരെ ആക്രമിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ സെറോണിനെ അത് വിഴുങ്ങുന്നു. ടെറിയെ പിടികൂടാൻ ആ പെൺപാമ്പ് ശ്രമിച്ചപ്പോൾ അവൾ അടുത്തുള്ള ഒരു കെട്ടിടത്തിലേക്ക് ഓടിക്കയറി. അവിടെ പുതിയതായി ജനിച്ച ഒരുപാട് anaconda കുഞ്ഞുങ്ങളെ അവൾ കാണുന്നു. ഈ സമയം അവിടെ എത്തിയ ഭീകര പാമ്പ് ടെറിയെ ഒരു പുകക്കുഴലിലേക്ക് ഓടിച്ചു കയറ്റുന്നു.
എന്നാൽ ആ സമയം അവിടെ എത്തിയ ഡാനി അതിന്റെ വാലിൽ ഒരു പിക്കാസ് കുത്തിയിറക്കി മണ്ണിൽ ഉറപ്പിച്ചു. അതിനുശേഷം അവിടെ തീ കത്തിക്കുകയും ചെയ്തു. തുടർന്നുണ്ടാകുന്ന സ്ഫോടനത്തിൽ ആ പെൺപാമ്പ് താഴെ നദിയിലേക്ക് വീഴുന്നു. ഒരു നിമിഷത്തിനുള്ളിൽ ആ പാമ്പ് പെട്ടെന്ന് ഉയർന്നു വന്ന് ടെറിയെയും ഡാനിയെയും കൊല്ലാൻ നോക്കുന്നു. എന്നാൽ ആ സമയം ഡാനി ഒരു കോടാലി അതിന്റെ തലയിൽ കുത്തിയിറക്കുന്നു. പിന്നീട് കാലയും ടെറിയും ഡാനിയും ആമസോൺ നദിയിലൂടെ ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ഷിരിഷാമ ഗോത്രത്തെ കണ്ടെത്തുകയും ഡോക്യുമെന്ററി ചിത്രീകരിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ലൂയിസ് ലോസയാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. 1947-ലെ ഒരു ആക്ഷൻ അഡ്വഞ്ചർ ഹൊറർ ചിത്രമാണിത്. Jennifer Lopez, Ice Cube, Jon Voight, Eric Stoltz, Jonathan Hyde, Owen Wilson എന്നിവരാണ് പ്രധാന താരനിരകൾ. വാണിജ്യപരമായും വളരെയധികം വിജയിച്ച ഒരു ചിത്രമാണിത്. അപ്പോൾ ഈ ചിത്രം എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ തുടർന്നുള്ള ചിത്രം കാണുവാനായി എന്റെ ഈ ചാനൽ ഒന്ന് subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഹൈപ്പും ചെയ്യുക. അപ്പോൾ പുതിയൊരു മൂവിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.